ചേച്ചിയെ പോലുള്ള എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഒരു നല്ലൊരു എൻട്രിക്ക് വേണ്ടി നല്ലൊരു വേഷത്തിന് വേണ്ടി കാത്തിരിക്കുവാണ്, തകർക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ വരുന്ന നടിമാർ ഇന്ന് വരുന്ന നാളെ കാണാത്ത ഒരുപാട് വന്ന് മറിഞ്ഞു പോവുകയാണ്. ഒരു കാവ്യമാധവനെ, ഒരു മഞ്ജു വാര്യരോ നവ്യ നായരോ ഒന്നും കാണാനില്ല. അവർക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല നടിമാർക്ക്. എന്തോ പറ്റി മലയാള സിനിമയ്ക്ക്?
എന്താ മഞ്ജു വാര്യർ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും പോയി.
അല്ല, അതൊരു റെയർ കേസ് ഞാൻ പറയാം. അതുപോലെ ഇപ്പോഴും
കാവ്യ കല്യാണം കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു. നവ്യ സ്കൂൾ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു. ആരും വെറുതെ ഇരിക്കുന്നില്ല. അവർ അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് മാർക്കറ്റ് ചെയ്തുകൊണ്ട് ബിസിനസ് ചെയ്തിരിക്കുന്നു.
അല്ല, ഇപ്പോഴത്തെ നടിമാർ എന്തുകൊണ്ടൊരു നെടുനീള അല്ലെ ഒരു ത്രൂ ഔട്ട് വർഷങ്ങൾ നിൽക്കുന്നില്ല?
അല്ലല്ല, സ്ത്രീ എന്ന് പറയുമ്പോൾ അവർക്ക് ഓരോ കാറ്റഗറി ഉണ്ട്. അമ്മ എന്ന് പറയുന്ന ഒരു സമയമുണ്ട് അവർക്ക്, കുഞ്ഞുങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞിട്ട്. അത് കുറേ പീരീഡ്, വർഷങ്ങൾ, 10 വർഷത്തോളം അവർ ഈ മക്കൾ വളരാൻ വേണ്ടി കാത്തിരിക്കും. അവർ റിയൽ ഹാർട്ട് ടച്ചിങ് അമ്മമാരാണ് അവർ. അവർക്കത് ചെയ്തേ പറ്റുള്ളൂ. അവരെയൊന്നും കുറ്റം പറയാൻ പറ്റില്ല. ഈ ഷൂട്ടിങ്ങിന് എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകണം. അവർ പഠിക്കുന്ന സമയത്ത് അവരെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഒരമ്മ കെയർ ചെയ്യേണ്ട ഒരു പ്രായമുണ്ട് കുട്ടികളെ. അതുകൊണ്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അല്ല, വർഷങ്ങൾ ഒരുപാട് മഞ്ജു വാര്യരൊക്കെ ഒരുപാട് വർഷങ്ങൾ സിനിമയിൽ നിന്ന ആൾക്കാരല്ലേ. ഇപ്പോഴത്തെ പുതിയ സിനിമയുടെ താരങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് നിൽക്കാൻ പറ്റും.
അവരും കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളായി കാണും, അല്ലെങ്കിൽ അവരുടെ ഭർത്താവിന് നല്ല സ്റ്റാറ്റസ് ഉണ്ടാവും. അവർക്ക് ഇങ്ങനെ പോയി ഭാര്യയെ പിരിഞ്ഞിരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നീ ഇനി വേണ്ട, അഭിനയിക്കണ്ട എന്ന് പറയും. അത് പറ്റില്ല.
അപ്പം നിങ്ങളെ പോലെയുള്ള എസ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റുകൾക്ക് ഇനി ഒരു ഭാവി ഉണ്ടോ മലയാള സിനിമയിൽ?
ഇത്രയൊക്കെ ഉള്ളൂ. എന്തോന്ന് നമ്മളൊക്കെ ഇത് അമ്മ വേഷം, ഇത്ര വേഷം, ഇങ്ങനെയുള്ളത് ആയി കഴിഞ്ഞു.
ഇല്ല.
ഇനി പുതിയ ആൾക്കാർ വരട്ടെ. നമ്മൾ മുത്തശ്ശിമാരുള്ള ആ ഒരു കാറ്റഗറിയിലേക്ക് പോട്ടെ. പുതിയ അമ്മമാർ വരട്ടെ. വരുന്നുണ്ടല്ലോ, ഇപ്പോൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് വരണം. ഇതേ നമ്മൾ ചിന്തിക്കുന്നതല്ല, ഇത് മാർക്കറ്റിംഗ് പ്രോപ്പർട്ടിയാ. മനസ്സിലായില്ലേ? ഇത് മാർക്കറ്റിംഗുകാർ വരണ്ടേ, കാശ് കിട്ടണ്ടേ?
അതെ.
പുതുമുഖങ്ങൾ വന്നാലല്ലേ കിട്ടത്തുള്ളൂ.
അല്ല, ഇപ്പോഴത്തെ സിനിമയുടെ പോക്ക് ശരിയാണ്. കുറേ പിള്ളേരുകളി സിനിമ.
അല്ല, പിള്ളേരും വരട്ടെ, അവരുടെ കൊതിയില്ലേ? ഇപ്പം യൂട്യൂബിൽ ഓരോ എന്താണ് ടിക്ടോക്ക് മറ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ ചെയ്ത് ചെയ്ത് എത്ര ആർട്ടിസ്റ്റുകളാണ് ഇവിടെയുള്ളത്. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഈ കൊതികളൊക്കെ തീർക്കണ്ടേ? അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളും വരട്ടെ, വരണം. ചെറിയ ബഡ്ജറ്റിൽ സിനിമകൾ വന്ന് അത് OTT എടുത്ത് ഹിറ്റാവണം. ആ കുട്ടികളും ആർട്ടിസ്റ്റ് ആവണം. എല്ലാവരും മമ്മൂട്ടി Mohanlal കോടികൾ വാങ്ങണമെന്ന് പറയണ്ട. മീഡിയം ലെവലിൽ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളും വളരണം. അവരുടെ കൊതി തീർക്കാൻ അവർക്കൊരു ജീവിതമേ ഉള്ളൂ. അവർ വരണം എന്നേ ഞാൻ പറയുള്ളൂ.
ഈ പുതിയ താരങ്ങളോട്ടൊക്കെ ചേച്ചിയോട് സംസാരമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ? പുതിയ നമ്മുടെ നസ്ലിനാവാം, അല്ലെങ്കിൽ ബേസിൽ ജോസഫ് ആവാം, പൃഥ്വിരാജ്, അങ്ങനെയൊക്കെ ഉള്ളൊരു
ഇല്ല, മല്ലിക ചേച്ചി ഉള്ളതുകൊണ്ട് പൃഥ്വിയുടെ വിവരങ്ങളൊക്കെ അറിയും. മറ്റാരുമായിട്ടൊരു ബന്ധമില്ല.
പുതിയ താരങ്ങളിലേക്ക്
സിനിമക്ക് അല്ല, അമ്മയുടെ മീറ്റിങ്ങിന് വന്നു കഴിഞ്ഞാൽ അവിടെ കാണും, അത്രേ ഉള്ളൂ. അവിടെ നിന്ന് പിന്നെ സംസാരിക്കാനോ പിടിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. മീറ്റിങ്ങിൻ്റെ ആ ഒരു സമയത്ത് വേറെ ഒന്നും ഉണ്ടാവില്ല.
ഈ അമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, നമുക്ക് അവസാനിപ്പിക്കാം. അമ്മയുടെ നേതൃത്വത്തിലേക്ക് മമ്മൂട്ടി Mohanlal മാറി നിൽക്കും. ഇനിയിപ്പോൾ ഒരു നേതൃത്വം മാറി നിൽക്കുവാണെങ്കിൽ ഇനി ഒരു പവർ ആരായിരിക്കും വരുന്നത്?
ആര് പറഞ്ഞു മാറി നിൽക്കില്ലെന്ന്? ആ,
പൃഥ്വിരാജൊക്കെ വന്ന് നിങ്ങൾ അംഗീകരിക്കുമോ?
പിന്നെന്താ അംഗീകരിക്കാതെ? പിന്നെന്താ മമ്മൂട്ടി Mohanlal മാറി നിൽക്കുക, അതാണ് നിങ്ങളെ തെറ്റ്. അവരാണ് അവിടെ കൊണ്ട് നടക്കുന്നത്. മമ്മൂട്ടി, Mohanlal, സുരേഷ് ഗോപി, ഈ പിന്നെ ഫാമിലി മീറ്റ് ഉണ്ടായിരുന്നു ഇപ്രാവശ്യം ജനുവരി 4-ാം തീയതി. എന്ത് ഗംഭീരമായിരുന്നു. അന്ന് ഓരോ ഫംഗ്ഷനൊക്കെ നടന്നിട്ട് നമുക്ക് മൈജിയുടെ കുറേ എന്താണ് ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ കിട്ടി. എന്ത് ഹാപ്പിയായിട്ട് ഇപ്പോൾ പോകുന്നതെന്നറിയാം. നിങ്ങൾ യൂട്യൂബേഴ്സ് പറഞ്ഞതൊന്നും അവിടെ ഒന്നുമല്ല, നടന്നിട്ടുമില്ല. നമ്മളാരും ഇത് മൈൻഡ് ചെയ്യുകയും ചെയ്യുന്നില്ല. സത്യം പറയാലോ, ഈ അമ്മയെ പറ്റി നിങ്ങൾ എന്തെങ്കിലും പറയും, ഇവർക്ക് വേറെ വിവരവും അറിവും കേട്ട കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കാൻ നിൽക്കുന്നു, ഇതേ നമ്മൾ പറയാറുള്ളൂ. അവിടെ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം നമുക്കല്ലേ അറിയുള്ളൂ. പഴയതിനേക്കാൾ നല്ല രീതിയിൽ അന്ന് ഫാമിലി മീറ്റൊക്കെ വെച്ച് എന്ത് ഗംഭീര ഫുഡും കാര്യങ്ങളും അടിച്ചു പൊളിച്ച്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ രാത്രി ഡിന്നർ വരെ അടിച്ചു പൊളിച്ചാണ് വന്നത്. അത് നമ്മൾ വീട്ടിൽ പോലും ഉണ്ടാക്കാത്ത ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ അന്ന് കഴിക്കുന്നതൊക്കെ. അതൊക്കെ കാത്തിരിക്കുക നമ്മൾ.
അല്ല, എന്നാലും ചേച്ചി അല്ല, ആര് വന്നാൽ പറ്റും, ഇനിയിപ്പോൾ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു നേതൃത്വം ആര് വന്നാൽ
ടോപ്പ് ലെവലിലുള്ള ആര് വന്നാലും പറ്റും. കാരണം അത്രയും നല്ല ആർട്ടിസ്റ്റുകളാണ് അവിടെയുള്ളത്. പിന്നെ എന്താ, ഒന്നേ ഉള്ളൂ, ഈ 5000 രൂപ വെച്ച് കൊടുക്കുന്ന ഇതുണ്ടല്ലോ, അതെല്ലാം മുടങ്ങാതിരിക്കുക കൈനീട്ടം. അതൊന്നും ഇതുവരെ മുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പം മെഡിസിൻ കൊടുക്കുന്നുണ്ട്. ആ മെഡിസിൻ എല്ലാ രീതിയിലും ഒരു വർഷത്തിൽ 1 ലക്ഷം രൂപയുടെ മെഡിസിനാണ് കിട്ടുന്നത്. അപ്പോൾ കൈ നീട്ടത് കൊടുക്കണ്ട, ഈ കിട്ടുന്ന 5000 രൂപ അവർക്ക് അവരുടെ ചിലവിനെടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അത് ഗംഭീരമായിട്ട് പോകും. ഒരാളും തകർക്കാൻ പറ്റില്ല, ഒരാളാലും അമ്മയെ തകർക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറയുന്നു, ഗ്യാരണ്ടി പറയുന്നു.
ആര് വന്നാലും തകർക്കാൻ പറ്റത്തില്ല.
തകർക്കാൻ പറ്റില്ല. നിങ്ങൾ ആ സ്വപ്നം കാണണ്ട.
ഈ അമ്മയുടെ ഈ കുറച്ച് ആർട്ടിസ്റ്റുകൾ മാത്രമാണ് സേഫ് ലെവലിൽ നിൽക്കുന്നത് സാമ്പത്തികമായിട്ട്. താഴെ കിടയിലുള്ള കുറേ ആൾക്കാർ, ഇന്നലെ സേതുലക്ഷ്മിയെ അടുത്ത് ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവരുടെയൊക്കെ അങ്ങനെ കുറേ എല്ലാ പടങ്ങളുണ്ട്, അവരൊന്നും സ്റ്റേബിളുള്ള സാമ്പത്തികമായിട്ട്. അതെന്താണ് അങ്ങനെ ഒരു അവസ്ഥ വരുന്നത്? ഇവർക്ക് പൈസ കണ്ടുകൊണ്ട് ചിലവഴിക്കുന്നതുകൊണ്ടാണോ, സേവിങ് ഇല്ലാത്തതുകൊണ്ടാണോ, കുറവായിട്ടാണോ?
അല്ലല്ല അല്ലല്ല, നമുക്ക് കിട്ടുന്ന വരുമാനം നമുക്ക് ജീവിക്കാനുള്ളതാണ്. നമുക്ക് മാസം മാസം വർക്ക് കിട്ടിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവാം. ഇപ്പോൾ ഈ മാസം വർക്ക് കിട്ടി, ആ പൈസ എനിക്ക് 2 മാസം വർക്കില്ലെങ്കിൽ പിന്നെ ചിലവാക്കണ്ടേ? അതുകൊണ്ടാണ്, അല്ലാതെ വേറെ
അപ്പോൾ രണ്ടാം കിട ആൾക്കാരുടെയൊക്കെ ജീവിതം വലിയ കഷ്ടത്തിലാണ് ശരി അല്ലേ?
ആ വർക്കില്ല എങ്കിൽ കഷ്ടത്തിലാണ്.
അത് ഉറപ്പം പറയാം.
നമ്മളിപ്പോൾ സീരിയലിൻ്റെ പൈസനെ കൊണ്ടല്ലേ ജീവിക്കുന്നത്, സിനിമയിൽ നിന്ന് കിട്ടിയ പൈസനെ കൊണ്ടല്ലല്ലോ. സീരിയലിൻ്റെ പൈസ ഉള്ളത് കൊണ്ടാണ് നിത്യമായിട്ട് സന്തോഷമായിട്ട് പോണത്. അത് നിൽക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. സിനിമയിൽ ഇപ്പോൾ അമ്മമാർ കുറവാണ്. ഇപ്പം സേതു ചേച്ചിക്കൊക്കെ ഉണ്ടാവാതിരിക്കാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ കണ്ടിന്യൂസ് വർക്ക് വന്നാൽ നമുക്ക് പോകാൻ പറ്റും. വർക്കില്ലെങ്കിൽ നമ്മളിങ്ങനെ മാനേജ് ചെയ്തേ പറ്റുള്ളൂ എന്ന് കരുതി നമുക്ക് തന്നേ പറ്റുള്ളൂ നമുക്ക് പറയാൻ പറ്റും. ഓ, നമ്മൾ അമ്മ അസോസിയേഷനിലുണ്ട്, നമുക്ക് വർക്ക് തന്നേ പറ്റുള്ളൂ, നിങ്ങൾ അമ്മ ക്യാരക്ടർ ചെയ്ത് നമ്മൾ വിളിക്കണം, ഇതൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഇതൊക്കെ ആരൊക്കെയോ പൈസ ഇട്ടിട്ട് എടുക്കുന്ന അവരുടെ ബിസിനസ്, അവർ ബിസിനസ്സിന് വേണ്ടുന്ന രീതിയിലുള്ള സംഭവങ്ങളെ അവരെടുക്കുള്ളൂ.
എങ്കിലേ നമ്മൾ പ്രേക്ഷക നിലയിൽ ഒരു കലാകാരനെ കാണുമ്പോൾ അവരുടെ ജീവിതം കളർഫുള്ളാണ്, വലിയ കാറിൽ പോകുന്നു, വലിയ ബംഗ്ലാവ് താമസിക്കും. പക്ഷെ ഒരു സിനിമാക്കാരൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും ടീച്ചറുടെ അനുഭവത്തിൽ? ഒരു രണ്ടാം കിട സിനിമാക്കാർ, വലിയ മമ്മൂട്ടി പോലെ ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ളൊരു അവസ്ഥ, കലാകാരൻ്റെ അവസ്ഥ.
എന്നെ പോലുള്ളവർ അല്ല, നമ്മൾ മാനേജ് ചെയ്താണ് ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ നമ്മുടെ സ്റ്റാറ്റസ് മാനേജ് ചെയ്താണ് ജീവിക്കുന്നത്.
താഴാനും പറ്റത്തില്ലല്ലോ.
ഇപ്പം എന്നെ താഴാനും പറ്റില്ല. ഇപ്പം എന്നെ പോലുള്ള ഞാൻ സത്യം പറയാം, ബിനോജ് എന്നെ കാണുന്ന കാലം മുതൽ ഇന്ന് വരെ ഒരേപോലെയാണ്. ആണോ?
അതെ.
ആണല്ലോ. അന്ന് 20 വർഷം മുമ്പേ കാണുമ്പോഴും ജീജ സുരേന്ദ്രൻ ഇത് തന്നെയാണ്, ഇന്നും ഇത് തന്നെയാണ്. ഞാനിനി മരിക്കുന്നവരെ ഇത് തന്നെയാണ്. ഞാനൊരു സിനിമാക്കാരിയാണ്, ഓ അമ്മയിലെ ആളാണ്, ഇതൊന്നും പറഞ്ഞിട്ടൊന്നും എന്നെ വേറൊരു ലോകത്തേക്ക് നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റില്ല. കാരണം എനിക്ക് നാളെ എന്നുള്ളൊരു ബോധമുണ്ട്. എനിക്ക് മാസ വരുമാനമല്ല, ശമ്പളമല്ല, ഞാൻ ജോലി ചെയ്താൽ മാത്രമേ ഉള്ളൂ. ആരോഗ്യമാണ് എൻ്റെ സ്വത്ത് എന്നുള്ള ചിന്തയാണ് എനിക്ക്. ഈ ആരോഗ്യമില്ല എങ്കിൽ ആരും കാണത്തില്ല. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുക. ലിമിറ്റ് ആഹാരം, ലിമിറ്റ് ചിലവ്, എല്ലാ ലിമിറ്റ്. മനസ്സ് മാത്രം ഹാപ്പിയായിട്ട് വെക്കുക. മനസ്സിലായില്ലേ? ഭഗവാനെ ഈ മൂർത്തിയിൽ വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നതെന്ന് ഞാൻ പറയും. അത്ര പ്രാർത്ഥനയാണ്, വേറെ ഒന്നും എനിക്കില്ല. ഭഗവാനെ ഇവിടെ വെച്ച്, ഈ കൈവെള്ളയിൽ എൻ്റെ ഭഗവാനുണ്ടെന്ന് വെച്ച് ഇവിടെ ഇരുന്ന് എഴുന്നേറ്റ് പ്രാർത്ഥന കഴിയാതെ ഞാൻ കിടക്കില്ല. രാത്രി കിടക്കുമ്പോഴും പ്രാർത്ഥനയില്ലാതെ ജീജാ സുരേന്ദ്രനില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഭഗവാൻ എന്നെ കൈവളയിൽ കൊണ്ട് നടക്കും എന്നുള്ള പ്രാർത്ഥനയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മരണം വരെ ഈ ഹൃദയത്തിൽ എൻ്റെ ഗുരുവായൂരപ്പനുണ്ട്.